Hi all, welcome back to Boosted Lessons. ഇനി subjilla കലോത്സവങ്ങളുടെയും ശാസ്ത്രോത്സവങ്ങളുടെയും ദിനങ്ങളാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. ഈ വീഡിയോയിൽ subjilla സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 1992-ൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? Rio de Janeiro. ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേരെന്ത്? ഭൂമധ്യരേഖ. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമേത്? അരുണാചൽ പ്രദേശ്. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിന്റെ വേഗത അളക്കാൻ. ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനമേത്? എക്കൽ മണ്ണ്. സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേരെന്ത്? കണ്ടൽ കാടുകൾ. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയേത്? ലൂണി. കേരളത്തിലെ ഏത് ജില്ലയാണ് കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? വയനാട്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയേത്? ആനമുടി. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതാര്? Johannes Gutenberg. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏത്?
ഹാരപ്പ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമേത്? 1888. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലമേത്? ശൈത്യകാലം. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Adam Smith. INAയുടെ വനിതാ വിഭാഗമായ ഝാൻസി റെജിമെന്റിന്റെ തലവൻ ആരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി. പാനിപ്പട്ട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഹരിയാന. കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഏക അംഗം? മത്തായി ചാക്കോ. ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം? 1951. ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? കാർട്ടോഗ്രഫി. ഇന്ത്യൻ ഭരണഘടനയുടെ 101-ാമത്തെ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? GST, ചരക്ക് സേവന നികുതി. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആര്? CR Das. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന ദിനം ഏത്? നവംബർ 26. മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ കേരള സന്ദർശനം നടന്ന വർഷം ഏത്? 1937. നവോത്ഥാനത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഇറ്റലി. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതാരാണ്? Neil Armstrong. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമേത്?
ശാസ്താംകോട്ട തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമേത്? പസഫിക് സമുദ്രം. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാര്? സുന്ദർലാൽ ബഹുഗുണ. ഇന്ത്യൻ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആര്? എം ഫാത്തിമ ബീവി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. ദൈവദശകം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരു. രാജ്ഭവൻ ആരുടെ ഔദ്യോഗിക വസതിയാണ്? സംസ്ഥാന ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ് രാജ്ഭവൻ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന രാജ്യമേത്? നെതർലാൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രതിരോധ മന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷമേത്? ആൻസർ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. ഒരുവിധം സോഷ്യൽ റിലേറ്റഡ് ആയ ക്വിസിനൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ആൻസർ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. ഇനിയും ശാസ്ത്രോത്സവത്തിന് വേണ്ട എല്ലാ വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യും. ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.